എന്താ ഈ മഴയത്ത്?
മഴ തുള്ളിട്ട് പെയ്യുന്നുണ്ട്, നല്ല രസം.
നീ ആര് സുഗതകുമാരിയോ?
മഴേനെ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടാ? നിങ്ങൾക്ക് ഇപ്പൊ ഈ മഴ പെയ്തപ്പോ ഇതൊക്കെ കണ്ടോ, എന്ത് രസം. എന്റെ ഈ എന്നിട്ട് പറയാ, ശംഖുപുഷ്പമൊക്കെ നല്ല ആർത്ത് പിടി വള്ളിക്കുടിൽ വള്ളിക്കുടില് പോലെ കണ്ട.
അത് പുറം, അത് പ്രകൃതിയിലുള്ള സാധനമല്ല.
അതൊക്കെ ശംഖുപുഷ്പം ഒരു പൂ കണ്ട. മഴ ചെറുതായിട്ട് ചാറി തുടങ്ങിയിട്ടുണ്ട്. എന്ത് രസം കാണാനായിട്ട്. ഈ ചാറ്റൽ മഴ കൊള്ളാനായിട്ട് എനിക്കിഷ്ടം, മഴ പെയ്യുമ്പോ കൊള്ളാനായിട്ട്.
അതെയാ. അപ്പൊ ഈ കൂരയും കുടിയൊന്നും ഇല്ലാത്തവരെല്ലാം എന്താക്കല് ഇപ്പം ഈ മഴയൊക്കെ പെയ്യുന്ന സമയത്ത്?
അത് വിഷമം ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ് വീടില്ലാത്തവർക്ക്, ചോർച്ചയുള്ള വീടുള്ളവർക്ക്. പാ അതൊക്കെ നമുക്ക് സങ്കടം തന്നെ കിച്ചു. എന്നാലും മഴ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ?
ഉം. തെരുവിൽ കിടക്കുന്നവന്റെ മഴയോ?
എന്റെ കിച്ചു, അതൊക്കെ ശരി തന്നെ. തെരുവില് കിടക്കുന്നവന് കണ്ണീരാണ് മഴ.
കവികൾക്ക് ആ കവികൾക്ക് അങ്ങനെ കവികൾക്ക് രണ്ട് നില വീടും കുറേ കള്ളക്കച്ചവടം ഉണ്ടാവും. പക്ഷെ അത് നോക്കിയിട്ട് ഇതാക്കണം.
കിച്ചു, അങ്ങനെ ഞാൻ പറയട്ടെ, അങ്ങനെ നോക്കിക്കഴിഞ്ഞ് ജീവിക്കാൻ പറ്റുമോ? എല്ലാ കാര്യത്തിനും ഒരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ അതിന് മറ മറുവശം ഒരു നെഗറ്റീവ് ഉണ്ട്.
അപ്പം ആ നെഗറ്റീവിന് ആ നെഗറ്റീവിന് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ കൂടുതൽ സംസാരിക്കേണ്ടത്.
അതാദ്യം മനസ്സിലാക്ക്. അന്റെ പൊന്ന് കിച്ചു, അങ്ങനെയാണെങ്കിൽ ഈ ജീവിതത്തിൽ ഒന്നും ആസ്വദിക്കാൻ പറ്റില്ല.
ആ ഒക്കെ
ഇപ്പൊ ഞാൻ പറയട്ടെ, പൈസ ഉള്ളവന്മാര് പൈസ ഉള്ള പോലെ ജീവിക്കുന്നുണ്ട്. പൈസ ഇല്ലാത്തമാര് സങ്കടപ്പെട്ടിരിക്കണം പറഞ്ഞു കഴിഞ്ഞാൽ നടക്കണ കാര്യം തന്നെയാ. ഇപ്പൊ നമ്മൾ ചിരിച്ച് കളിച്ച് നടക്കണത് നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടായിട്ടാണോ? നമുക്ക് ബുദ്ധിമുട്ടില്ലേ, കഷ്ടപ്പാടില്ലേ, ഭക്ഷണത്തിന് വരെ ബുദ്ധിമുട്ടുണ്ടാവുന്ന ദിവസങ്ങളൊക്കെ ഇല്ലേ? അപ്പോൾ നമ്മൾ ചിരിച്ചുകൊണ്ട് തന്നെ എല്ലാം എല്ലാം നമ്മൾ കളിച്ച് ചിരിച്ചൊക്കെ ഇങ്ങനെ നിൽക്കുന്നില്ലേ? നമ്മൾക്കൊന്നുമില്ലാന്ന് പറഞ്ഞുകൊണ്ട് പൈസ ഇല്ലാന്ന് പറഞ്ഞ് നമ്മൾ കരഞ്ഞ് കീറി പറഞ്ഞതൊക്കെ ഇട്ട് ഇങ്ങനെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ഒതുങ്ങിയിരിക്കണോ? പണക്കാർ മാത്രം ഇങ്ങനെ വലിയ ആഡംബരം കാണിച്ച് നടക്കണോ? നമ്മുടെ കയ്യിലില്ലെങ്കിലും ആഡംബരം കാണിക്കണില്ല. നമ്മുടെ കയ്യിലില്ലെങ്കിലും നമ്മൾക്ക് സന്തോഷിക്കാം, ചിരിക്കാം, കളിക്കാം, ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കാം. അയ്യോ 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 എന്ന് പറഞ്ഞിട്ട് ഇരുന്ന് കരഞ്ഞു പിടിച്ചു നിൽക്കേണ്ട കാര്യമില്ല. അതെവിടുത്തെ ന്യായം? ആ ഇയാളുള്ളല്ലോ നിന്റെ കണ്ടുപിടുത്തം കൊള്ളാം.
ന്യായം പറഞ്ഞല്ലേ.
എന്തായാലും കോപ്പ് പോയി പണി നോക്ക്. എനിക്ക് മഴ ഇഷ്ടമാണ്.
അപ്പം മഴ,
മഴ മഴ പെയ്ത് കഴിഞ്ഞാൽ ഞാൻ മഴ കൊള്ളും, മനസ്സിലായ? ബാക്കിയുള്ളതൊന്നും എനിക്കറിയില്ല.
എനിക്ക് മഴ ഇഷ്ടമാണ്, അപ്പം ഞാൻ മഴ കൊള്ളും അങ്ങനെ പറഞ്ഞ പോരെ.
അതന്നെ പറഞ്ഞത്, അതിന് കുറ്റം കണ്ടെത്തേണ്ട കാര്യമൊന്നുമില്ല.
കുറ്റം കണ്ടെത്തിയതല്ല ഞാൻ പറഞ്ഞത്, പൊതുവേ ജനത്തിൻ്റെ ഒരു സമൂഹത്തിൻ്റെ ഒരു വികാരങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ.
ആ നീയേ സമൂഹത്തിന്റെ വികാരങ്ങൾ നോക്കണ്ട, നമ്മുടെ വികാരങ്ങൾ നമ്മുടെ വിചാരങ്ങൾ മാത്രം നോക്കിയാൽ മതി. നമ്മൾക്ക് എന്താണ് നമുക്ക് സന്തോഷം തരുന്നത് നമ്മ അത് ചെയ്യാം.
ആ അത് നാളെ അത് നാളെ അടിയിൽ കമൻറ്റ് വരുമ്പോൾ അറിയും എന്തൊക്കെ വികാരം.
ആ അത് കുഴപ്പമില്ല, കമന്റ് ഇടുന്നവർ ഇട്ടിട്ട് അത് ബോധമില്ലാത്തവർ അങ്ങനത്തെ കമന്റ് ഇടുള്ളൂ. അത് നമ്മൾ മൈൻഡ് ചെയ്യണ എന്തിനാ? ബുദ്ധിയുള്ള ആരെങ്കിലും അങ്ങനത്തെ കമന്റ് ഇടുവോ? അങ്ങനത്തെ കമന്റ് ഇടില്ല. ചിന്താശേഷിയുള്ള ആൾക്കാർ അങ്ങനത്തെ നല്ല കമന്റ് ഇടും, അല്ലാത്തൊരു ബാഡ് കമന്റ് ഇടും. അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നെഗറ്റീവും പോസിറ്റീവും പറയാനായിട്ട് ഇപ്പൊ നീ തന്നെ പറഞ്ഞില്ലേ, അതുപോലെ എല്ലാവർക്കും അവരുടേതായ ഇതുണ്ട്, ന്യായങ്ങളുണ്ട് പറയാനായിട്ട്. അപ്പൊ ശരി പറയുന്നവര് ശരി പറയും, നെഗറ്റീവ് പറയുന്നവര് നെഗറ്റീവ് പറയും. ഈ നെഗറ്റീവ് പറയണത് എന്ത് കണ്ടാലും നെഗറ്റീവ് തന്നെ മനസ്സിൽ കൊണ്ടുനടക്കുന്ന ആൾക്കാർ നെഗറ്റീവേ പറയൂ. അവർക്ക് പോസിറ്റീവ് കണ്ടെങ്കിൽ ഒരിക്കലും പോസിറ്റീവ് പറയാൻ പറ്റില്ല. അപ്പൊ അത് നോക്കിയിട്ട് കാര്യമില്ല. എന്റെ പൊന്ന് കിച്ചു, കിച്ചു ആകാശത്തേക്ക് നോക്കിയേ, എന്ത് ഭംഗിയാ നോക്കിയത്. ആ തെങ്ങുമ്പോ നോക്കി കിച്ചു, എന്തോരം തേങ്ങ ഉണ്ടായിട്ട് ആ തേങ്ങ തേങ്ങ വീഴണില്ല കിച്ചുവേ.
ഒന്ന് നോക്കിയേ, ഉണങ്ങി നിക്കണേ തെങ്ങ എവിടെ? ഇന്ത തെങ്ങടാ, ഇന്ത ഇന്ത തേങ്ങ.
അത് വേറെ
അതൊക്കെ ഒരു മിനിറ്റ് എന്ത് കിച്ചു കിച്ചുനാണെങ്കിൽ പത്ത് വയസ്സേക്ക് ബോധത്തിൽ ഈ മാതിരി തേങ്ങ ഉണങ്ങിയിട്ട് ആ തെങ്ങിന് വല്ല നാണോ മാനുണ്ടാ? എന്നിട്ട് കാണിക്കണേ
അതാ നല്ലൊരു തേങ്ങയുള്ളൊരു സാധനം ഇതാ കേൾക്കുന്നത്.
കോപ്പ്, അത് മണ്ടരി. ഇത് നോക്ക് കിച്ചു കണ്ട ഒരു ലോഡ് തേങ്ങ, ഒരു തേങ്ങ വീണിരുന്ന ചമ്മന്തി ഇറക്കിയായിരുന്നു. കാര്യം വല്ലാണ്ട് പറമ്പിലെ തേങ്ങയാണ്, എന്നാലും നമുക്കൊരു എന്താ പറയാ ഒരുമാതിരി ചീത്തായി പോയില്ലേ.
അപ്പോൾ ആകാശം ഇന്ന് മേഘാവൃതമായിട്ടുണ്ട്. എടേ ഇതിപ്പോൾ നല്ലൊരു കുഞ്ഞു കുഞ്ഞ്
അതാണ് ഞാൻ പറഞ്ഞ ആകാശം ഇങ്ങനെ നല്ല ഭംഗിയിൽ ഇങ്ങനെ നിൽക്കുമ്പോ പൂത്ത് ആ നല്ല രസം കാണിച്ചിട്ടുണ്ട്.
കുഞ്ഞു കുഞ്ഞു മഴയുണ്ട്.
എനിക്കിഷ്ടമാണ് മഴ കൊള്ളാനായിട്ട്. എൻ്റെ വെള്ള ശംഖുപുഷ്പം പിടിച്ചില്ല കേട്ടാ, പിടിച്ചിട്ടുണ്ട്, പക്ഷെ അത് നോക്കിയേ ഒരു പൂവുണ്ടായിട്ടുണ്ട് കണ്ടാ.
ഇവിടെ
ഇതൊക്കെ കരിഞ്ഞു നിൽക്കണത്. ഒരു പൂവ് വെള്ള ശംഖുപുഷ്പത്തും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നീ കാണിക്കാമില്ല, നീ അല്ല അതിൻ്റെ ഉണങ്ങിക്കണ പരിപ്പാത്രം കാണിക്കണുള്ളൂ. അതെ, ഒരു പൂവുണ്ടായിട്ടുണ്ട്. കഷ്ടപ്പെട്ട് ആർക്കെങ്ങാണ്ടും വേണ്ടിക്ക് കണ്ടാ കണ്ടാ ഇതിന്റെ ഇത് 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 മാത്രം എന്താന്നറിയില്ല, അങ്ങനെ ഉണങ്ങി നിക്കണു. അത് ഇതാവണില്ല, പിടിച്ചു പിടിച്ചു വരുന്നില്ല. പക്ഷെ ഇത് നല്ല സുന്ദരിയായിട്ട് പുഴുണ്ടാവാ.
വേറൊരു വേറൊരു ഉണക്കം ഉണങ്ങി നിൽക്കുന്ന വേറൊരു സാധനം ഉണ്ട് ഇതാ
എവിടെ
മഴയത്ത്.
എന്തിനാടാ തക്കടുവേ തക്കടു, എന്തിനാടാ അങ്ങനെ പറഞ്ഞ എന്റെ മോനെ തക്കടു. ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഇവിടുന്ന് നമ്മുടെ നമുക്ക് അങ്ങോട്ട് ലഭിച്ചു ഒരു വലിയ കോല അവിടെ കെട്ടിയിട്ടേ മുകളിലേക്ക് ആക്കിയിട്ട് ഇത് കയറ് വെച്ച് അങ്ങോട്ടേക്ക് പടർത്താ. അപ്പൊ മിറ്റം നിറച്ചിങ്ങനെ കയറ് കയറ് മറ്റേ കയറില്ലേ, ആ കയറ് വാങ്ങിച്ച് വലി വാങ്ങിച്ച് വലിച്ചവിടെ കെട്ടിയിട്ട് അങ്ങോട്ട് പടർത്താ, ഹൈറ്റിൽ കെട്ടണം.
കേരള അത് തൃശ്ശൂർ ഭാഷ. ആ കയറ്.
എന്നിട്ട് ഇതിന് നമുക്ക് അങ്ങോട്ട് പടർത്തി കഴിഞ്ഞാൽ നിറച്ചും നീല പൂക്കളുണ്ടായിട്ടാണ് നല്ല രസമായിരിക്കും കിച്ചേ. മണമൊന്നുമില്ല, പക്ഷെ ഇതുകൊണ്ട് ഞങ്ങള് വെള്ളം തിളപ്പിച്ച് കുടിക്കാറുണ്ട്. അവിടെ കിച്ചതേ ഇത് ഉണങ്ങി നിൽക്കണു. എന്റെ പൊന്നേ, ഇത് മൂവായിരം രൂപയാണ് കിലോനിന്ന്. ഞാൻ എന്നും പറക്കി, ഇവനൊന്നും ചെയ്യില്ല, ഞാൻ തന്നെ വേണം ഈ സാധനം പറക്കി ഉണക്കി എടുത്തേക്കാനായിട്ട്. അത് പറിച്ചു വെച്ചത് അവിടെ ഇരിക്കുന്നുണ്ട്, നിങ്ങളൊന്നും പറിക്കരുത് കേട്ടോ. പൈസ കിട്ടിക്കഴിഞ്ഞാൽ ആർക്കും തരില്ല ഞാൻ, ഞാൻ തന്നെ പുട്ടടിക്കും. ഇഷ്ടമാതിരിണ്ട് ഞങ്ങൾ ഉണങ്ങി നിൽക്കണത്.
ഇതിപ്പോൾ ആവശ്യക്കാർക്ക് കൊടുക്കാൻ മാത്രം ഉണ്ടാവും.
അതോ പിന്നെന്തേ ആർക്കൊക്കെ വേണമെങ്കിൽ പറഞ്ഞോട്ടെ, ഞാൻ തരാവേ. പൈസ തന്നോട്ടാ, പൈസക്ക് തരുള്ളൂ, ഫ്രീ ആയിട്ട് തരില്ല ആർക്കും. അധികം ഒന്നും ഉണ്ടാവില്ല ഏട്ടാ, ഒരു കിലോ ഒന്നും ഉണ്ടാവില്ല, കുറച്ചുണ്ടാവുള്ളൂ.
ഇല്ല, ഇതൊക്കെ പൈസക്കാർക്ക് വേണ്ടത്.
പൈസക്ക് വേണ്ടെങ്കിൽ വേണ്ട, പൈസ ഞാൻ തിളപ്പിച്ചടിച്ചോളാം, എനിക്ക് വേണം. ഞാൻ തിളപ്പിച്ച് കുടിക്കാറുണ്ട് ഞങ്ങളെ, എനിക്ക് വേണം. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോ. അത് രണ്ടെണ്ണിട്ട് ചായ തിളപ്പിച്ച് കുടിച്ചാൽ മതിയേ. എന്നിട്ട് ഇതൊക്കെ ഉണങ്ങി നിൽക്കണം, ഒരെണ്ണം പോലും പറിച്ചിട്ടില്ല.
ഇതോ ഇതിന്റെ ഗുണം എന്താ ഗുണം എന്നറിയാമോ? ഒരു ഗുണം അറിയാത്ത സാധനങ്ങള് ഞാൻ ഇന്നലെ തന്നെ പറയണതാണ്. മക്കളെ ഒന്ന് പറിച്ചു നോക്കിട്ടാ പറിച്ചു നോക്കിട്ടാന്ന്.
അപ്പം എന്താണ് ഇതിൻ്റെ ഗുണം?
ഏ ഗുണം എന്തെങ്ങാണ്ടൊക്കെ ഉണ്ട്, നീ പറ, നിനക്കറിയാലോ.
ഗുണം ഗുണശേഖരൻ ചോദിക്കണം.
ഗുണശേഖരൻ പറ, ഗുണശേഖരൻ പറയ് ഗുണം എന്തിട്ടാന്ന് എനിക്കറിയില്ല. ഗുണശേഖരൻ പറയൂ എന്താ ഗുണമെന്ന്. അപ്പൊ ഞങ്ങളുടെ സൺഡേ വിശേഷങ്ങളാണ് ഇതൊക്കെ കാണുന്ന ചങ്കളെ. ഇത്ര നേരം അകത്തന്നെ ആയിരുന്നു. ഇനിയിപ്പോ കുറച്ചേരം ഒന്ന് പുറത്ത് കാറ്റും വെളിച്ചം കൊള്ളാന്ന് വിചാരിച്ച് കിടന്നുറങ്ങി. ഉച്ചയുറക്കത്തിന് കയറി നല്ല അടിപൊളിയായിട്ട് കിടന്നുറങ്ങി. അപ്പൊ നല്ല രസമുണ്ടായിരുന്നു ഉറങ്ങാനായിട്ട്. അപ്പൊ ഇനി ചായയൊക്കെ തിളപ്പിച്ച് കുടിച്ച് അപ്പൊ ഇത് പറിച്ചു കഴിഞ്ഞ് അടുക്കളയിൽ കയറാൻ പോവുകയാണ്. ഇനി കയറുകയാണ്. ഇനി പ്രാർത്ഥനയുടെ സമയമൊക്കെ ആയിട്ടുണ്ട്. ഇനി പ്രാർത്ഥന വൈകുന്നേരത്തെ കുടുംബ പ്രാർത്ഥന ഉണ്ടല്ലോ. അപ്പൊ പ്രാർത്ഥന ഒക്കെ കഴിഞ്ഞ് ടർബോ സിനിമ കളിക്കുന്നുണ്ട് ടി വിയില്. അപ്പൊ അത് കുറച്ചേരം ഇരുന്ന് കാണണം. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങള്. അപ്പൊ മഴ വന്നു കഴിഞ്ഞാൽ ആരും മഴ മിസ് ചെയ്യണ്ട കേട്ടോ. മഴ കൊണ്ടോ, അടിച്ചു പൊളിച്ച് മഴ അങ്ങോട്ട് കൊണ്ടോ. ടാറ്റ ഞങ്ങളെ തക്കടു തക്കടു അങ്ങോട്ട് പോണു പൊന്നെ പൊന്നേടുവാ. അപ്പൊ ടാറ്റ എന്റെ പൂച്ച അങ്ങോട്ട് റോട്ടിലേക്ക് പോണു. അത് പോയി കഴിഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് ഓടിപ്പോകും. ഞാൻ ഒന്ന് പോയി പിടിച്ചിട്ട് ട്ടാ. അപ്പൊ ഹാപ്പി സൺഡേ ചങ്കളെ, ലവ് you.